നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. ട്രെയിനിൽ സ്ത്രീകൾക്കുള്ള കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത പുരുഷ യാത്രക്കാർക്കെതിരെ RPF നടപടി. മന്ത്രി സജി ചെറിയാന്റെ സ്റ്റാഫ് അംഗങ്ങൾ 6 ലക്ഷം നൽകും. മാലിന്യമുക്ത ഗ്രാമത്തിനായി പദ്ധതി തുടങ്ങി. സ്വാതന്ത്ര്യ സമര സേനാനി കുടിലിൽ ജോർജിന്റെ സ്മാരകത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം. ട്രെയിനിൽ സ്ത്രീകൾക്കുള്ള കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത പുരുഷ യാത്രക്കാർക്കെതിരെ RPF നടപടി.
തീവണ്ടിയിൽ സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത പുരുഷ യാത്രക്കാർക്കെതിരെ RPF നിയമ നടപടി സ്വീകരിച്ചു. എറണാകുളത്ത് നിന്നും കൊല്ലത്തേക്ക് പോയ ട്രെയിൻ നമ്പർ 06769 മെമോ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത ഏഴോളം പുരുഷ യാത്രക്കാർക്കെതിരെയാണ് chengannur RPF കേസെടുത്തത്. വനിതാ യാത്രക്കാരുടെ പരാതിയെ തുടർന്ന് Chengannur RPF CI AP വേണുവിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ S സുരേഷും സംഘവും നടത്തിയ അന്വേഷണത്തിൽ മെമോ ട്രെയിനിൽ സ്ത്രീകൾക്കു വേണ്ടി മാത്രം സംവരണം ചെയ്തിട്ടുള്ള കോച്ചിൽ പുരുഷ യാത്രക്കാരെ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി സ്വീകരിക്കുകയായിരുന്നു. ഇന്ത്യൻ റെയിൽവേ നിയമം 162 പ്രകാരമാണ് കുറ്റക്കാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ത്രീകൾക്കായി മാത്രം നീക്കിവച്ചിട്ടുള്ള വണ്ടിയിലോ മറ്റു സ്ഥലങ്ങളിലോ പ്രവേശിക്കുന്ന പുരുഷ യാത്രക്കാരുടെ പാസോ ടിക്കറ്റോ കണ്ടുകെട്ടുന്നതിന് പുറമെ ഒരു നിശ്ചിത തുക പിഴ ചുമത്തുന്നത് ഉൾപ്പെടെയുള്ള വിവിധ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനോ കോടതികൾക്കോ അധികാരം നൽകുന്നതാണ് 162-ാം വകുപ്പ്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള റെയ്ഡുകൾ ഉണ്ടായിരിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും Chengannur RPF CI AP Venu അറിയിച്ചു.
മന്ത്രി സജി ചെറിയാന്റെ സ്റ്റാഫ് അംഗങ്ങൾ 6 ലക്ഷം നൽകും.
മന്ത്രി സജി ചെറിയാന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ 6 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകും. വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് 6 ലക്ഷം രൂപ സംഭാവന നൽകുന്നത്. മന്ത്രി saji cherian 1 ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിക്ക് നേരത്തെ കൈമാറിയിരുന്നു. ഇതിനു പുറമെയാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ 6 ലക്ഷം രൂപ നൽകുന്നത്.
മാലിന്യമുക്ത ഗ്രാമത്തിനായി പദ്ധതി തുടങ്ങി.
മുളക്കുഴ പഞ്ചായത്തിലെ മാലിന്യമുക്ത ഗ്രാമമാക്കി മാറ്റുക എന്ന സന്ദേശമുയർത്തി മിഴിവേകും മുളക്കുഴ ക്യാമ്പയിൻ പ്രവർത്തനത്തിന് തുടക്കമായി. ഉദ്ഘാടനം MC റോഡിൽ ഊരിക്കടവിന് സമീപം ശുചിത്വ സന്ദേശ ബോർഡ് സ്ഥാപിച്ച് പ്രസിഡന്റ് KK Sadanandan നിർവഹിച്ചു. സംസ്ഥാന തലത്തിൽ നടക്കുന്ന മാലിന്യമുക്ത നവകേരള പദ്ധതി പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നതിനും പഞ്ചായത്തിന്റെ ശുചിത്വ ക്യാമ്പയിൻ സഹായിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ക്യാമ്പയിന്റെ ഭാഗമായി ഊരിക്കടവ് ഭാഗത്തെ MC road വശങ്ങളുടെ ശുചീകരണവും നടന്നു. രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യവും ഉൾപ്പെടെയുള്ള പ്രദേശത്തും റോഡിന്റെ വശങ്ങളിലും നിക്ഷേപിക്കുന്ന സാമൂഹിക വിരുദ്ധ നടപടികൾക്കെതിരെ ജാഗ്രത പുലർത്താനും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും ക്യാമ്പയിൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി നിലവിലെ രാത്രികാല പെട്രോളിംഗ് കർശനമാക്കുന്നതിന് പോലീസിന് സഹകരണം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം സമീപ വീടുകളിലെ ക്യാമറയും നിരീക്ഷണ വിധേയമാക്കും.
സ്വാതന്ത്ര്യ സമര സേനാനി കുടിലിൽ ജോർജിന്റെ സ്മാരകത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷം.
2024-ലെ സ്വാതന്ത്ര്യദിന ആഘോഷം ഓഗസ്റ്റ് 15 രാവിലെ 9 മണിക്ക് Chengannur KSRTC bus സ്റ്റേഷന് സമീപം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വരിച്ച കുടിലിൽ ജോർജിന്റെ സ്മൃതി മണ്ഡപത്തിൽ വെച്ച് വിപുലമായി നടത്തുവാൻ തീരുമാനിച്ചു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cherian നിർദ്ദേശപ്രകാരം RDO ഓഫീസിൽ സംഘാടക സമിതി യോഗം ചേർന്നു. RTO ഓഫീസിലെ സേനാംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും പരേഡും നടത്തും. ചടങ്ങിൽ chengannur നഗരസഭ ചെയർപേഴ്സൺ ശോഭ വർഗീസ് പതാക ഉയർത്തുകയും chengannur RDO സ്വാതന്ത്ര്യ സമരദിന സന്ദേശം നൽകുകയും ചെയ്യും.
ചെങ്ങന്നൂരിലെ വാർത്തകളും വിശേഷങ്ങളുമായി Chengannur news വീണ്ടും എത്തുന്നു. നന്ദി, നമസ്കാരം.